ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എങ്ങനെയാ, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ഞാനും എൻ്റെ പിള്ളേരും എപ്പോഴും പറയണ പോലെ തന്നെ ഭയങ്കര ഹാപ്പിയില്ല. പിന്നെ ഈ ഒരു കോസ്റ്റ്യൂം ഞാനിന്ന് ഇട്ടേക്കണതേ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ശബരിമലയ്ക്ക് ഞാൻ പിന്നെയും പോകുന്നൊന്നുമില്ല. ബ്ലാക്കും ഉണ്ട്, ബ്ലാക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഫുള്ള് ബ്ലാക്കിലാണ് ടീഷർട്ട്. ഇന്ന് പ്രത്യേകം കുറി അടക്കം എന്ന് വെച്ചാൽ ഭസ്മ അടക്കം ഞാൻ ഇട്ടത് വേറെ ഒന്നുമല്ല, ഒരു ചെറിയൊരു മറുപടി കൊടുക്കാനാണ് കേട്ടോ. കാരണം 2 ദിവസം മുന്നേ എനിക്കൊരു കോള് വന്നിരുന്നു. ഇവിടെ നിന്നല്ല, നമ്മുടെ മലപ്പുറം കോഴിക്കോട് ഭാഗത്തുനിന്നാന്ന് തോന്നുന്നു. മൂപ്പര് ഭയങ്കര ഇതായിട്ട് നമുക്ക് മുന്നേ ഒരു കോള് വന്നു എന്ന് പറഞ്ഞില്ലേ, നമ്മളൊരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദുബായിൽ നിന്നൊരു കോള് വന്നിട്ട്, എന്ന് വെച്ചാൽ നിനക്ക് പൈസ മേടിക്കാൻ ഉളുപ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കോള്. അതേ സ്ലാങ് അതേപോലത്തെ ഒരു ആളായിരുന്നു, മുസ്ലിമാന്ന് തോന്നുന്നു. കാരണം ഞാൻ ആദ്യം തന്നെ മുസ്ലിം ആണെന്ന് പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, നമ്മളെല്ലാ മനുഷ്യരെയും എല്ലാവരും ഒരുപോലെ കാണുന്ന ഒരാളാണ്. ഞാൻ അങ്ങനെയാണ്. ഇന്ന മതം ഇന്ന ജാതി അങ്ങനെയൊന്നുമില്ല, ദൈവങ്ങൾക്ക് അങ്ങനെയില്ല, മനുഷ്യന്മാർക്ക് അങ്ങനെയെന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ഒരു വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതില് എന്നോട് ഭയങ്കര ഇതായിട്ടാണ് സംസാരിച്ച ആള്. നമുക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നിൽ നിന്നിട്ടാണ് സംസാരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെകിട് നോക്കി ഒരെണ്ണം കൊടുത്തു പോകും കാര്യമായിട്ട്. കാരണം അതുപോലെയാണ് ആളെ സംസാരം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ആൾ അങ്ങനെ സംസാരിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള കാരണം എനിക്കറിയില്ല. എന്തായാലും ആള് പറയുന്ന കുറെ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നീ ക്രിസ്ത്യാനിയല്ലേ, പിന്നെ എന്തിനാണ് നീ എപ്പോഴും ഹിന്ദു വേഷങ്ങൾ നടക്കണം, നിനക്ക് നാണല്ലേ ശബരിമലയ്ക്ക് പോവാൻ എന്നൊക്കെയുള്ള ഒരു സംസാരങ്ങളും കാര്യങ്ങളായിരുന്നു. അത് മാത്രമല്ല കേട്ടോ, മെയിൻ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ സേവിക്കുന്നത് എന്നുവെച്ചാൽ നമ്മൾ ഈ റെസ്ക്യൂ ചെയ്യുന്നത്, അതൊക്കെ ശരിക്കും എന്താ പറയാ, മൂപ്പർക്ക് അത് ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾക്ക് ഇറിറ്റേഷൻ ആണെന്ന് വെച്ചിട്ട് എനിക്ക് എന്താ പറയാ, എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട് ഞാൻ എന്താ പറയാ, നിങ്ങളായിട്ടൊരു ഇതില്ല, എനിക്ക് നിങ്ങളായിട്ടൊരു പ്രശ്നങ്ങളില്ല, ഒന്നാമത്തെ കാര്യം. രണ്ട്, ഞാൻ എനിക്ക് നമ്മൾ ഓരോരുത്തരും നമ്മൾ ജീവിക്കണത് നമ്മുടെ ഇഷ്ടങ്ങൾ നിറവേറ്റാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വേറൊരാളെ താല്പര്യപ്രകാരമല്ല ഇതാക്കിയിട്ടല്ല നമ്മൾ ഈ കാര്യം, നമ്മൾ ആരാണെങ്കിലും മറ്റൊരാൾക്ക് എന്ത് വിചാരിക്കും എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ഒരു ഹെവൻ, നമ്മളെല്ലാവരും സ്വപ്നമായിട്ടുള്ള ഈ ഒരു ഹെവൻ നമ്മൾ ആക്കിയെടുത്തത് തന്നെ കുറേ അധികം ഹേറ്റേഴ്സ് ഉണ്ടായിട്ട് തന്നെയാണ്. അതിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ ഇത്രയധികം കാര്യം നമ്മൾ ചെയ്യണതും ചെയ്യുന്നതും ചെയ്യാൻ പോകുന്നതും. അപ്പോൾ ഒരാളെയും തൃപ്തിപ്പെടുത്തി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ഉറപ്പായിട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇത് എനിക്ക് പ്രത്യേകം എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോ അങ്ങനെ ഒരു ഇത് പറഞ്ഞ കാരണം കൊണ്ടാണ് നമ്മളിതേ ഇന്നിപ്പോ ഇങ്ങനെ ഒരു കോസ്റ്റ്യൂം തന്നെ ഞാൻ ഇന്ന് ധരിച്ചത്. കാരണം എനിക്കെന്തോ ആളോട് അങ്ങനെ ഇപ്പോ ഞാൻ ശബരിമലയ്ക്ക് പോയത് ആൾക്ക് ഭയങ്കര ഒരു വിഷയം എന്താന്ന് ചോദിച്ചപ്പോ എൻ്റെ വീട്ടുകാർക്ക് കുഴപ്പമില്ല, എൻ്റെ കൂട്ടുകാർക്ക് കുഴപ്പമില്ല, ഒരാൾക്കും അങ്ങനെ പ്രശ്നങ്ങളില്ല, മൂപ്പർക്കാണ് പ്രശ്നം. പിന്നെ മൂപ്പർ മറ്റേ എനിക്ക് മുന്നേ കോള് വന്ന പോലെ തന്നെ എന്താ പറയാ, ഈ അതേ സെയിം ടോക്ക് തന്നെയായിരുന്നു, നിനക്ക് നാളല്ലേ ഇങ്ങനെ ആൾക്കാരോട് പൈസ ചോദിക്കാനും കാര്യങ്ങൾക്കും, അതുപോലെ നിങ്ങൾക്ക് ഈ പട്ടികളെ പറയുന്ന വാക്കിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളമാണ് ഒരു സഹജീവിയോടുള്ള കാണിക്കുന്ന റെസ്പെക്ട് എന്ന്. പട്ടികളെ നിനക്ക് ഇതാക്കാനായിട്ട് നിനക്ക് നാണുണ്ടോ? ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾക്കത് പട്ടിയായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, ഇതെല്ലാം എൻ്റെ മക്കളാണ്, ഞാൻ എൻ്റെ മക്കളെ പോലെയാണ് ഞാൻ നോക്കുന്നത്. അത് എന്നെ അറിയുന്നവർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ഈ ഒരു 5 മിനിറ്റ് ഞാൻ എന്താ പറയുക, നമ്മളെ പോസിറ്റീവ് വൈബുകളും അതുപോലെ പോസിറ്റീവ് ന്യൂസുകളും കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം ആദ്യമേ തന്നെ ഈ ഒരു മറുപടി പറഞ്ഞിട്ട് വേണം എനിക്ക് തുടങ്ങാനെന്ന് ഞാൻ വിചാരിച്ച കാരണം കൊണ്ടാട്ടോ. അപ്പൊ എന്തായാലും കറമ്പനെന്നും ഇതുപോലെ തന്നെയാണ്. നമ്മുടെ ഇഷ്ടത്തിന് കർമ്മ മാത്രമല്ല കേട്ടോ, ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും അവനവരുടെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്. മറ്റൊരാൾക്കും എന്ന് വെച്ചാൽ മറ്റൊരാളെ ഉപദ്രവിക്കാതെ കുറച്ച് അവരുടെ മതങ്ങൾക്കും അവരുടെ ഇതിനാണെങ്കിലും കുറച്ച് റെസ്പെക്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മുടെ ജാതി നമ്മുടെ മതം കാര്യങ്ങളാണ് വിഷയം, അത് അവർ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതാണ് അവിടെയാണ് തെറ്റ്. എല്ലാ ഇതിനും ഇതുകളുണ്ട്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശക്തി അത്രേ ഉള്ളൂ, അതാണ് കാര്യം. അതിലാണ് ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിന്റെ പേരും പറഞ്ഞ് ആരും ഇനി എന്താ പറയുക, ഇനി എന്നെ വന്ന് പൊങ്കാലിടരുത്. എസ്പെഷ്യലി ഇപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളെ വിളിച്ചത് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി നിന്നാണ്. ആ കമ്മ്യൂണിറ്റി ഞാൻ മുഴുവനോടെ ഞാൻ കുറ്റം പറയില്ല. കാരണം എനിക്ക് എൻ്റെ ഏറ്റവും അടുത്തുള്ള സുഹൃത്തുക്കൾ ഇഷ്ടംപോലെ മുസ്ലിംസുകളാണ്. അവരുടെ വീട്ടിലും ഡോഗ്സുകളുണ്ട്. ഡോഗ്സിനെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ മക്കളെ നോക്കണ പോലെയാണ് അവർ ഡോഗ്സിനെ വളർത്തുന്നത്. അവർക്ക് ഇഷ്ടം പോലെ എന്താ പറയുക, അവരുടെ ഈ വലിയ വലിയ ആൾക്കാരിൽ നിന്നും കുറേ വഴികൾ കേൾക്കണം വന്നിട്ടുണ്ട്, കേട്ടോണ്ടിരിക്കുന്നുണ്ട്. എന്നിരുന്നാലും അവരിപ്പോഴും കുഞ്ഞുങ്ങളെ പോലെ വളർത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതുപോലെ തന്നെ നമ്മുടെ റെസ്ക്യൂസിനാണെങ്കിലും ഈ മുസ്ലിംസാണ് നമ്മൾ വിളിച്ച് പറയാറ്. അപ്പോൾ ഞാനിങ്ങനെ മുസ്ലിംസ് എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഇങ്ങനൊരു സംഭവം ഇങ്ങനെ പറഞ്ഞ കാരണം കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ സംഭവം കേട്ടോ. അപ്പോൾ ആൾക്കുള്ള മറുപടി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ആൾക്കുള്ള പ്രതികാരം നമ്മൾ ചെയ്തു കഴിഞ്ഞു, അതവിടെ നിന്നു. അപ്പോൾ നമ്മളുടെ മക്കളുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ദേ നമ്മുടെ ഈ ഒരു ഇതിൻ്റെ വർക്കുകൾ നമ്മൾ ഇന്നൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ കുറച്ച് കുറച്ച് എന്താ പറയുക, ആ സാമഗ്രികളൊക്കെ നമ്മൾ മേടിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, അവരോട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. എന്നാലും അത് ഫുള്ള് കംപ്ലീറ്റ് ആക്കാനുള്ള പൈസ നമ്മൾ കയ്യിലില്ലാത്തതുകൊണ്ട് കുറച്ച് എത്രത്തോളമാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത്രത്തോളം ആക്കി കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് കാര്യങ്ങൾ ചെയ്യാന്ന് വെച്ചിട്ടാണ്. കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, നമുക്കിത് ഏകദേശം ഒരു 10, 10,000 13,000 നമുക്കിതിന് ചിലവ് വരും. അപ്പോൾ അത്രയും ഇത് നമ്മളിൽ ഇല്ലാത്ത കാരണം കൊണ്ടാണ് നമ്മളിത് പെൻഡിങ് വെച്ചാണ്. ഇത് വെച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ സാഷക്കുട്ടീനും അതുപോലെ നമ്മുടെ ഒരു പിറ്റ്ബുൾ വരുന്നു പറഞ്ഞില്ലേ, ആ കുഞ്ഞിനെ നമുക്ക് ഇങ്ങോട്ട് എത്തിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ സാഷക്കുട്ടി ഇപ്പൊ കിടക്കുന്ന കേജിലെ നമുക്ക് വേറൊരു കുഞ്ഞും കൂടെ വരുന്നുണ്ട്. ഇവിടെ നിന്നല്ല, നമ്മുടെ ആമിക്കുട്ടി വന്നിട്ടുള്ള അതേ സ്ഥലത്തു നിന്നാണ്, മലപ്പുറത്തു നിന്നാണ്. ബ്രീഡ് ഏതാന്ന് ചോദിച്ചാൽ സെയിം ബ്രീഡ് തന്നെയാണ്, പക്ഷേ അമേരിക്കൻ പുള്ളി. അത് ഇപ്പൊ നമ്മുടെ ആമിക്കുട്ടി പോക്കറ്റ് സൈസ് ആണെങ്കിൽ വരാൻ പോകുന്ന കുഞ്ഞ് എക്സൽ ആണ്. എക്സൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടീഷർട്ടിന്റെ സൈസ് പോലെ അങ്ങനെയല്ല കേട്ടോ.
ശരിക്കും ഞാൻ അങ്ങനെയാണ് കേട്ടത്. അമേരിക്കൻ പുള്ളിയിൽ pocket size, XL, double XL അങ്ങനെയൊക്കെ സൈസുകൾ പറയുന്ന കേട്ടിട്ടുണ്ട്. എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയില്ല, കാരണം ഞാൻ ബ്രീഡുകളെ അങ്ങനെ എന്താ പറയാ നിരീക്ഷിച്ച് അങ്ങനെ വീക്ഷിച്ച് അങ്ങനെ പഠിച്ചിട്ടില്ല, അത് കാരണം കൊണ്ടാട്ടോ. അപ്പൊ അതേ നമ്മുടെ ഇവിടെ നമ്മുടെ ഡോബ്രു കിടന്ന് ഉറങ്ങാണ്. ഇവനെന്തൊരു പ്രശ്നം എന്നറിയോ, ഇവനെ കൂട്ടിൽ കിടക്കാൻ താല്പര്യമില്ല. അത്രയും നല്ലൊരു കേജ് നമ്മളവിടെ പണിത് കൊടുത്തിട്ട് ഇവന് ഇവിടെ കിടക്കാനാണ് താല്പര്യം. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും എപ്പോഴും നല്ല ക്ലീൻ ആക്കി ഇടണ കാരണം കൊണ്ട് നമുക്കങ്ങനെ വിഷയങ്ങളില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം എത്രത്തോളമാണ് നമ്മൾ ക്ലീൻ ആക്കി എല്ലാ കാര്യങ്ങളും ചെയ്യണേന്ന്. കണ്ടോ, ഫുള്ള് എല്ലാ ചപ്പും ചവറും ഇപ്പോൾ കാറ്റിലൂടെ കുറച്ചൊക്കെ വരുന്നുണ്ടെങ്കിലും നമ്മൾ രണ്ടു നേരവും നമ്മൾ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്ത് നല്ല പക്കയായിട്ട് വൃത്തിയോടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അതിൻ്റേതായിട്ടുള്ള ഗോസിപ്പുകളും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശരിക്കും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മുടെ ഗ്രീൻ ഹൗസ് എന്ന് വെച്ചാൽ വൃത്തി ആയിട്ട് പ്രശ്നേഷ് എന്ന് പറഞ്ഞിട്ട് അവനെ പോലെ ആവാൻ നോക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമന്റുകൾ നമ്മൾ കണ്ടായിരുന്നു. അത് ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് ഡിലീറ്റ് ചെയ്യുന്നതാണ്. നമ്മളങ്ങനത്തെ കമന്റ്സുകളും നമ്മൾ കണ്ടു. അങ്ങനെ ആവാൻ ശ്രമിക്കുന്നതല്ല, അങ്ങനെയല്ല. നമ്മളിരിക്കുന്ന ചുറ്റുപാട് വൃത്തിയോടെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്ന മക്കളും വൃത്തിയോടെ ഇരിക്കും. അതൊരു പച്ചയായ സത്യമാണ്. അല്ലാതെ ഈ നമ്മൾക്ക് ഇപ്പോൾ നമ്മളൊരാളെയും കുറ്റം പറയുക അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ ഒരിക്കലും നമ്മൾ പറയില്ല. നമ്മൾ എന്താ പറയുക, ഈ 100 എണ്ണം, 150 എണ്ണം, 300 എണ്ണം എത്ര എണ്ണാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള വൃത്തിയിലും കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അവർ ഹെൽത്തി ആയിട്ടിരിക്കും. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു, പല റെസ്ക്യൂ സെൻറ്റേഴ്സിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ എന്താ പറയുക, പല കുഞ്ഞുങ്ങളും ഭക്ഷണം കിട്ടാതെ മരിച്ചു പോകുന്നത്. അപ്പം അങ്ങനത്തെ അവസ്ഥകളൊന്നും ഇവിടെ വരാതിരിക്കാനാണ് ഞാൻ പരമാവധി നോക്കുന്നത്. കാരണം എന്നാൽ കഴിയാവുന്ന മക്കളാണ് ഇപ്പോൾ നമ്മളിവിടെ ഉള്ളത്. എന്നാൽ കഴിയുന്ന മക്കളെ നമ്മളിപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ നമുക്ക് ലോൺ അടയ്ക്കണം. അതുപോലെ തന്നെ ഞാനും ജോണാണെങ്കിലും സ്റ്റുഡൻസ് ആണ്. ക്ലാസ് ഉണ്ട്. ശരിക്കും ഞങ്ങൾക്ക് 10 മണി തൊട്ട് 2 മണി വരെ എനിക്ക് ക്ലാസ് ഉണ്ട്. അതിൻ്റെ ഇടയിലൂടെയാണ് എല്ലാ കുറേ കുറേ കാര്യങ്ങളും നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് കാര്യങ്ങളാക്കിയിട്ട് രാത്രിയിലേക്ക് നമ്മൾ ക്ലാസ് ഷിഫ്റ്റ് ചെയ്ത് കാര്യങ്ങളാക്കുന്നത്. അതുപോലെ തന്നെ ഭക്ഷണം റെഡിയാക്കുകയാണെങ്കിലും പിള്ളേരുടെ ആണെങ്കിലും നമുക്കാണെങ്കിലും എല്ലാം ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. അപ്പം അത് കാരണം കൊണ്ട് അതിൻ്റേതായിട്ടുള്ള സമയപരിമിതികളും അങ്ങനെ കുറേ കാര്യങ്ങളുള്ള കാരണം കൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ വലിച്ചു വാരി എല്ലാ കുഞ്ഞുങ്ങളും നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മളെ തിരിച്ച് നമ്മുടെ ഡോബ്രുവിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. ഡോബ്രു ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ മെയിൻ എന്താ പറയുക, ഇവിടുത്തെ ജഗജാടി കില്ലാടിയായിട്ടാണ് വരുന്നത്. കാരണം ഇവനെ ഓടിക്കളിക്കാൻ ആദ്യം അവിടെ നമുക്ക് സ്പേസ് ഉണ്ടായില്ലല്ലോ. ഇപ്പൊ നല്ലപോലെ ഓടി കളിക്കാൻ സ്ഥലമായതുകൊണ്ട് കാലത്തൊക്കെ ഓടി കളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ ക്ഷീണത്തിലാണ് ആശാൻ. അല്ലേ ഡോബ്രു?
ഈ കണ്ണിൻ്റെ അവിടെ ഈ ഒരു സംഭവം കണ്ടോ, ഇത് നമ്മൾ ഡോക്ടറെ എന്തായാലും കാണിക്കുന്നുണ്ട്. മറ്റന്നാൾ എന്തായാലും ഡോക്ടർ വരുന്നുണ്ട്. കാരണം മുന്നൊരു തവണ അവന് കണ്ണിലൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഇതായിരുന്ന സംഭവം. പിന്നെ ദേ നമ്മുടെ കുട്ടൂസൻ, കുട്ടൂസ് ദേ അവിടെ ഒതുങ്ങി കൂടി നല്ല ഉറക്കത്തിലാണ് കണ്ടോ. ഞാൻ വിളിച്ച് എണീപ്പിക്കുന്നില്ല. എണീപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അവൻ പെട്ടെന്ന് ഉറങ്ങുന്ന ഒരാളല്ല. രാവിലെ ഇപ്പൊ നല്ല കാറ്റാ, എന്നുവെച്ചാൽ പറയാം നമ്മൾ മരത്താണ് ഇതൊക്കെ ആയിട്ട് നല്ല കാറ്റും ഇതിലാ. അപ്പൊ അത് കാരണം കൊണ്ട് ആ ഒരു ഇതിലാണ്. ഇപ്പൊ നമ്മളാണെങ്കിലും ഇവിടെ ഒന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളാണെങ്കിലും മയങ്ങി പോകും, അത്ര നല്ല കാറ്റവിടെ. പിന്നെ അതെ നമ്മുടെ ജിമ്മിച്ചനെ കേജിൽ ഇടരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കമന്റ്സുകൾ കണ്ടു. എനിക്ക് താല്പര്യമായിട്ട് ഇടണ്ടല്ല. ഇവൻ പുറത്തുണ്ടെങ്കിൽ ഡോബറുവിനെ നമ്മൾ അകത്തോട്ടിടും, ഡോബറു പുറത്തുണ്ടെങ്കിൽ ഇവനെ നമ്മൾ അകത്തോട്ടിടും. ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ജാലിയൻ വാലാബാഗ് നടക്കും. കാരണം ഇവർ രണ്ടാളും തമ്മിൽ തമ്മിൽ വിഷയമാണ്. അല്ല ജിമ്മിച്ചാ? ജിമ്മിച്ചന് അത്യാവശ്യം സുഖസുന്ദരമായിട്ട് കിടക്കാൻ പറ്റിയൊരു കൂടെ ഞാനിട്ടോ. ഇത് നമ്മൾ വീട്ടിലുണ്ടായിരുന്നതാണ്, നമ്മുടെ ബെല്ലക്കുട്ടി ഇഷക്കുട്ടി. അവന് ഈ ഒരു കേജ് എന്ന് പറഞ്ഞ സ്വർഗ്ഗമാണ്. പക്ഷെ അവനങ്ങനെ ഫുൾ ടൈം നമ്മൾ ഇടാറില്ല. കുറച്ച് നേരം കഴിഞ്ഞാൽ നമ്മൾ ഡോബറുവിനെ കേജിലോട്ടാക്കും, കുറച്ച് നേരം ഇവനാക്കും. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് രാത്രി മാത്രമേ ശരിക്കും ഫുൾ ടൈം കേജിൽ കിടക്കുന്നുള്ളൂ. ബാക്കി എല്ലാ സമയവും ഓരോരോ മണിക്കൂർ 2 മണിക്കൂർ വെച്ച് നമ്മൾ ഓരോരുത്തരെ നമ്മൾ അഴിച്ചു വിടാറുണ്ട്. ശരിക്കും അങ്ങനെ വിടണം. അല്ലാതെ നമ്മൾ എന്താ പറയുക, അവരെ ഒരു തടങ്കലിലാക്കി നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയായിന്ന് വരില്ല. പിന്നെ അതേ നമ്മുടെ സാഷപ്പെണ്ണ്, സാഷപ്പെണ്ണേ എന്താണ് സാഷപ്പെണ്ണിന്റെ വിശേഷം? വിശേഷങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തേ. എവിടെ വരെ ഈ കാര്യങ്ങൾ മാറിയോ, എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ. എന്താണ്? ഞങ്ങള് നാളെ കുളിച്ച് നല്ല സുന്ദരിയാവാൻ പോവാട്ടോ. നാളെ ഞങ്ങൾ കുളിക്കും. ഇപ്പോൾ നാളെ തൊട്ട് നമ്മളുടെ ഡാൻഡ്രഫിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും നമ്മൾ ചെയ്യും. ഒന്നുമില്ല, അതൊക്കെ നമ്മൾ ചെയ്യും. നീ നോക്കണ്ട, അടക്കണമൊന്നും നോക്കണ്ട കേട്ടാ. പിന്നെ കൈയുടെ ആ ഒരു ഉളുക്കും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ഒന്ന് മാറി സെറ്റായി തുടങ്ങി അല്ലേടി സുന്ദരിമണിയാ? പിന്നെ വാലുമത്തെ മുറിവൊക്കെ മാറി. ഇപ്പോൾ ഓൺ ഹീറ്റിലാണ്. ആ ഒരു എന്താ പറയാ, ഞങ്ങള് ബിഗ് കേളായി. ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത് അല്ലേടി? കിടന്നോ കിടന്നോ കിടന്നോ. പുള്ളിക്കാരിക്ക് ഇപ്പോൾ ഭയങ്കര ക്ഷീണമാണ്. കാരണം ഫസ്റ്റ് ഹീറ്റാന്ന് തോന്നുന്നു. കാരണം അധികം പ്രായമായിട്ടില്ലല്ലോ. ഫസ്റ്റ് ഹീറ്റിൻ്റെതായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് ബ്ലീഡിങ് ഉണ്ട് കുഞ്ഞിന്. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ഭക്ഷണം കഴിക്കും നല്ല രീതിക്ക്, ഇപ്പോഴും അതിനൊരു കുഴപ്പമില്ല, വെള്ളം കുടിക്കും, നല്ല ഓക്കെയാണ് ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഇതിലൂടെ കാണാൻ പറ്റും ആ വാലിലെ മുറിവ് കണ്ടോ. ഞാൻ ഇനി വേണമെങ്കിൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് വേണമെങ്കിൽ തിരിച്ച് കാണിച്ചു തരാം. ഇങ്ങോട്ട് തിരിഞ്ഞു തന്നെ, ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്, തിരിഞ്ഞിക്കതേ.
കണ്ടോ, ആ വാലുമത്ത് ഇത് ഏകദേശം മാറി ഓക്കെ ആയി. ഞാൻ കുറച്ചുകൂടെ ചെറിയൊരു പോർഷൻ അതിങ്ങനെ വാലാട്ടിയോണ്ടിരിക്കണ കാരണം കൊണ്ട് ചിലപ്പോൾ ക്ലിയർ ആവില്ല. നമ്മുടെ ഷോർട്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാം കാണുന്നവർക്കും മനസ്സിലാവും, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടുന്നതാണ് കുഞ്ഞിൻ്റെ ആ വാലിൻ്റെ ആ മുറിവും കാര്യങ്ങളും. പിന്നെ അതെ നമ്മുടെ പെൺപട, ഞാൻ അകത്തോട്ട് കയറുന്നില്ല, കാരണം എല്ലാവരും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. നമ്മുടെ സ്കൂബി, ടെഡി, ഡോബറി, ബെല്ല, അറ്റത്ത് നമ്മുടെ വിക്കിമോൻ കിടക്കണേ. പിന്നെ അതെ നമ്മുടെ കിങ്ങിണി കുട്ടി. പിന്നെ അതെ ഇവിടെ ദേ കണ്ടോ, ഇവിടെ ആരാ കിടക്കണേ നോക്കി, പരാതി പെട്ടി കിടന്ന് ഉറങ്ങാൻ നല്ല സുഖമായിട്ട്. പിന്നെ ഇഷമോള്, എല്ലാവർക്കും ശരിക്കും ഡോബറും ഇല്ലാത്ത കാരണം നമുക്കൊരു കേജ് എക്സ്ട്രാ കിട്ടിയ കാരണം കൊണ്ട് വിക്കീനെ അറ്റത്ത് ഇട്ടിട്ട്. പക്ഷെ വിക്കി അങ്ങനെ അത്ര വലിയ ഡേഞ്ചർ അല്ല കേട്ടോ, വിക്കി അങ്ങനെ അത്ര വലിയ അഗ്രസീവോ കാര്യങ്ങളൊന്നുമല്ല. ഞാനിപ്പോൾ അകത്തോട്ട് കയറാത്ത വേറൊന്നല്ല, എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവരെ കർമ്മം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇവര് ഞാൻ കിടന്നുറങ്ങുമ്പോൾ എന്നെ വന്ന് വിളിച്ചെണിപ്പിക്കും, കാരണം എനിക്ക് കുറെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നല്ല ഉറക്കത്തിലായ കാരണം. അപ്പോൾ വിക്കി അങ്ങനെ അഗ്രസീവ് അല്ലാത്ത കാരണം കൊണ്ട് വിക്കിനെ നമ്മൾ ബാക്കിലോട്ട് ഇട്ട് ഇതാക്കി. ഇപ്പൊ നേരെ മറിച്ച് നമ്മൾ നമ്മുടെ ഡോബ്രൂവിനാണ് ഇട്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും നോൺ സ്റ്റോപ്പായിട്ട്. കാരണം അവൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റയാന, നമ്മുടെ ജിമ്മിച്ചൻ്റെ പോലെയാ, ഒറ്റയാനാണ്. അപ്പൊ അവനങ്ങനെ എന്താ പറയാ, വേറൊരാളെ ഇതാക്കാൻ താല്പര്യമില്ല. എല്ലാവരുടെയും ഉറക്കം കണ്ടില്ലേ, എന്ത് രസാ നോക്കി, നല്ല എന്ത് രസത്തിലേക്ക് കിടന്നുറങ്ങണേ. ഒന്ന് എന്തിനാ നിനക്ക് ശരിക്കും പണി എൻ്റെ കിങ്ങിണിയാ? നേരത്തിന് ഫുഡ്, നേരത്തിന് നിന്നെ വീഡിയോയിൽ കാണിക്കാൻ ഒരാള്, പിന്നെന്തിട്ടാ, പിന്നെ അങ്ങോട്ട് പുറത്തോട്ട് കളിക്കാനായിട്ട് വിടും രണ്ടു നേരം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറുമ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരാള് ചീത്ത പറയലൊന്നുമില്ല. എന്ത് വേണമെങ്കിൽ ഇവിടെ കാണിക്കാം. നിങ്ങളാണ് ഇവിടെ രാജാക്കന്മാര് അല്ലെ, ഞാൻ ഇവിടെ തൊഴിലാളിയാ അല്ലേ, അതല്ലേ? പോയി കിടന്നുറങ്ങ്, ബാക്കി എല്ലാരും കിടന്നുറങ്ങണ്ടില്ലേ? അപ്പോ പുറത്തത്തെ മക്കളുടെ വിശേഷങ്ങൾ കണ്ടില്ലേ. ഇനി നമ്മുടെ അകത്തെ നമ്മുടെ പടകൾ, അകത്തെല്ലാരും നല്ല ഉറക്കം തന്നെയാണ്. നമ്മുടെ അപ്പൂസ്, അതുപോലെ നമ്മുടെ കുഞ്ഞാപ്പു, ജെറിമോൻ, നമ്മുടെ ലൂയി, ആമി, നമ്മുടെ ഗോപു. ഗോപു പിന്നെ എന്താ പറയാ, ഭയങ്കര പരാതി പറച്ചിലൂടെയാണ് ആ കണ്ണ് കാണുന്നത്. പക്ഷേ ഞങ്ങളെ മോഹൻലാലാണ് ഇടയ്ക്ക് കണ്ണിലൂടെ അഭിനയിക്കും, കണ്ടില്ലേ? കണ്ണിലൂടെയാണ് നിങ്ങളോട് പറഞ്ഞു തരണേ. എന്നെ ആ കേജി നിറക്കടാ എന്നുള്ള രീതിക്കാണ്, എന്നെ കേജിൽ നിന്ന് നിറക്കാനായിട്ട് അവനോടൊന്ന് പറയാനാണ് ആ കണ്ണിലൂടെ അവൻ കാണിച്ചു തരുന്നത്. ആ ഇതാരാണ്? ഇതാരിവിടെ? ഈത്തോയി എവിടെയാഞ്ഞു? നല്ല മുട്ടയുടെ മണുണ്ടല്ലോ.
ഞങ്ങള് ചുമ്മാ ഒരു 2 മുട്ട ഞങ്ങൾ കഴിച്ചു. അതിന്റെ ഞങ്ങൾ പവറിൽ നിൽക്കണത് അല്ലേ? അല്ലേടി സുന്ദരിയെ? ഇവന്റെ കൂടെയുള്ള നമ്മൾ ഇന്ന് രാവിലെ നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവളുടെ കൂടെയുള്ള കുഞ്ഞിനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവിച്ചെന്താന്ന് വെച്ചാൽ ചെസ്റ്റിലെ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ കഫക്കെട്ടും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അത് കാരണം കൊണ്ട് കുഞ്ഞിനൊന്നും ഇതായി ഉണ്ടായില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക, ഈ മൂക്കിൽ നിന്ന് പഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം കൊണ്ടാണ് കുഞ്ഞിനെ ആ ഒരു ഇത് സംഭവിച്ചത്. സത്യം പറഞ്ഞാൽ ഞാനത് വളരെ എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു ആ ഒരു കാര്യം. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായില്ല. ശരിക്കും എന്താ പറയുക, ഇത് ഇവളുടെ ഒപ്പം ആ കുഞ്ഞുണ്ടാവും, രണ്ടുപേരും ഒരുമിച്ച് അല്ലെങ്കിൽ ഓരോരോ വീട്ടിൽ നല്ലൊരു വീട്ടിലെത്തിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. നീ പോണ്ട, നീ പോകുന്നുണ്ടാ? ഈ സുന്ദരിക്ക് ഞങ്ങൾ ഇതുവരെ പേരിട്ടിട്ടില്ല കേട്ടോ. നല്ലൊരു പേര് കമന്റിലൂടെ ഒന്ന് പറഞ്ഞോളൂ. അല്ലടി ചുന്തിരി മോളെ, ചുന്തിരി മോളെ. ഞാൻ കുറച്ച് നേരം എൻ്റെ കഷത്തിരിക്കും. ഇനി നമ്മുടെ കുഞ്ഞനെ നമ്മുടെ ജോണിന്റെ റൂമിലാണ് കണ്ടോ. കുഞ്ഞിനെ നമ്മൾ ഡൈപ്പറൊക്കെ ഇടിയിച്ച് വെച്ചേക്കാണ്. ഇത് നമ്മൾ എന്താ പറയുക, വയ്യാത്ത ഡോഗ്സിനെ വിരിക്കുന്ന ഒരു ഷീറ്റാണ്. അപ്പോൾ കാലിലെ മുറിവും കാര്യങ്ങളെല്ലാം കെട്ടിവെച്ച് ഒന്ന് വൈപ്പ് ചെയ്തെടുത്തേക്കാണ് കേട്ടോ കുഞ്ഞിനെ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അവൻ എപ്പോഴും എണീക്കാൻ ഭയങ്കര ആഗ്രഹമാണ്, എണീച്ച് നിൽക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാനും ജോൺ ഇടയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. പക്ഷേ അവനങ്ങനെ കംപ്ലീറ്റ്ലി അങ്ങനെ എണീറ്റ് നിൽക്കാനായിട്ട് സാധിക്കില്ല. കാരണം എല്ലാവർക്കും അറിയാലോ, കുഞ്ഞിനെ കാലില് ഒരെണ്ണമില്ല, പിന്നെ ആ ഒരു ബോണിന്റെ വശം പുറം ഭാഗം ചെറിയൊരു വളവുണ്ട്, അത് കാരണം കൊണ്ട് പോസിബിൾ അല്ല. അപ്പോൾ എന്താണ് ഇത് നോക്കിയേ, ഞങ്ങളുടെ മുഖത്തേക്കൊന്ന് നോക്കി, എങ്ങനെയുണ്ട് ഞങ്ങളുടെ മുഖം? ഞങ്ങൾ ക്യൂട്ടല്ലേ? ഞങ്ങൾ ക്യൂട്ടല്ലേ ചേട്ടാ, അല്ലേ? പക്ഷെ ഇവിടെ തിരിച്ചു വെക്കാനായിട്ടുള്ള മുതലാന്ന് തോന്നുന്നുണ്ട് അല്ലേടി? വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആ വാലാട്ടിലാണ്. ഹലോ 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 അനിനി കണ്ട വാലാട്ടം നോക്കിക്കോളൂ. ആണ്ടാണ് ആണ്ടാണ്, ചുഞ്ചിരിയാണോ, ചുഞ്ചിരി മോളാണ്, ചുഞ്ചിരി മോളാണോ. പിന്നെ ഞാൻ പിള്ളേർക്ക് ഉമ്മ കൊടുക്കലും പിള്ളേർ എന്നെ നക്കണ അതൊക്കെ കാണുമ്പോഴേ കുറെ പേര് കമന്റിലൂടെ പറയുന്നുണ്ട് എന്തെങ്കിലും അസുഖം വരും കാര്യങ്ങളാവുന്നു. എനിക്കിതുവരെ വന്നിട്ടില്ല. എന്തായാലും ശ്രദ്ധിക്കുന്ന ആൾക്കാർ ശ്രദ്ധിച്ചോളൂ. ഞാനങ്ങനെ ഒരാളെ നിരസിച്ച് ഇതായിട്ട് പറയുന്നതല്ല കേട്ടോ. എനിക്കിതുവരെ അങ്ങനെ കുഴപ്പമായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. കാരണം എൻ്റെ മക്കളാണ്. അങ്ങനെ ആ ഒരു തരത്തിൽ കണ്ടു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ. ഇതൊരു പട്ടിയാണ് എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഓക്കെ, ഇതെൻ്റെ മോളാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടാ. ആ അത്രേ ഉള്ളൂ. മോളാന്ന് വിചാരിച്ചാൽ തീരാവുന്ന വിഷയമുള്ളൂ. അയ്യോ ഇപ്പൊ വീണേനെ. ഇത് നിനക്ക് ഇപ്പോഴത്തെ ഇതില് ഇത് കൊക്കയാണ്, അടിയിലേക്ക് വീണ് കഴിഞ്ഞാൽ കയ്യും കാലും ഒടിയും കേട്ടാ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. പുതിയ കുഞ്ഞിൻ്റെ, സോറി, പുതിയ കുഞ്ഞല്ല, നമ്മുടെ ഈ ഒരു കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നമ്മൾ വേഗം തന്നെ നമ്മൾ ഡോക്ടർ ഇന്ന് നമ്മൾ രാവിലെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച ഡോക്ടറൊന്നും ഉണ്ടായില്ല. ഡോക്ടർ ഉള്ളത് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച ഇവിടെ കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും, നമ്മൾ അങ്ങനെയാണ് ചെയ്യാനായിട്ട് ഇനി ഉദ്ദേശിക്കുന്നത്. ഇനി 2 വീക്സ് കൂടുമ്പോൾ നമ്മൾ എല്ലാവർക്കും ചെക്കപ്പ് ഉണ്ടാവും. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു റെസ്ക്യൂ സെന്റർ എങ്ങനെ ആവണം, എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, പ്രൊഫഷണലി എങ്ങനെ ചെയ്യണം എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ വലിയൊരു ആഗ്രഹമാണ് നമ്മളെ കണ്ട് പഠിക്കുക എന്നുള്ളത്. ശരിക്കും അത് എല്ലാവരും അങ്ങനെ ആഗ്രഹിക്കില്ല. പക്ഷെ ഈ ഒരു കാര്യം കേട്ടോ, റെസ്ക്യൂ എന്നെ കണ്ട് ഇതാക്കരുത്. റെസ്ക്യൂ സെന്റർ എങ്ങനെ കൊണ്ട് നടത്തണം എന്നുള്ള കാര്യം മാത്രം എന്നെ കണ്ട് പഠിച്ചാൽ മതി. എന്നെ ടോട്ടലി അങ്ങനെ ഇതാക്കാനായിട്ട് അതിന് മാത്രമുള്ളതൊന്നുമില്ല ഞാൻ. അപ്പോൾ ഈ മക്കളെ എങ്ങനെ നോക്കണം, റെസ്ക്യൂ ചെയ്തിട്ടുള്ള ഒരാളെ എങ്ങനെ കൃത്യം കൃത്യം അപ്ഡേറ്റ്സ് എങ്ങനെ ചെയ്യണം. എസ്പെഷ്യലി ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ സാഷക്കുട്ടിയുടെ അപ്ഡേറ്റ്സ് നിങ്ങൾ ഓരോ ഓരോ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ ഒരു റെസ്ക്യൂ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ഒരു റെസ്പോൺസിബിലിറ്റിയാണ് റെസ്ക്യൂ എന്ന് പറഞ്ഞാൽ. തീർച്ചയായിട്ടും ഒരാൾ അതിനു വേണ്ടി പണം നൽകുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള അപ്ഡേറ്റ്സ് നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കണം. അപ്ഡേറ്റ്സ് അതാണ് മെയിനായിട്ട് വേണ്ടത്. കുറേ വലിച്ചു വാരി കൂട്ടി ഇതാക്കിയിട്ടല്ല കാര്യം. അത് വലിച്ചു വാരി കൂട്ടുന്നുണ്ട് ആൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർക്ക് അതിൻ്റേതായിട്ടുള്ള ആൾക്കാർക്ക് സ്പോൺസേഴ്സ് ഉണ്ട്, നമുക്കതില്ല. അതാണ് മെയിൻ കാര്യം. നമുക്ക് നല്ലൊരു സ്പോൺസർ ഉണ്ടെങ്കിൽ ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, ഇത്രയും ഒരു ഇതിൽ ഇത്രയും സെറ്റപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു സ്പോൺസർ ഉണ്ടെങ്കിൽ നമ്മൾ വേറെ ലെവലാവും. കാരണം എൻ്റെ മൈൻഡിലുള്ളത് അതുപോലത്തെ ഒരു പ്ലാനാണ്. അപ്പോൾ പ്ലാനൊക്കെ ഞാൻ ഇപ്പൊ ഒന്നും പറയില്ല കേട്ടോ, അത് വേറെ കാര്യം. പ്ലാനുകളൊക്കെ ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ ഓരോരുത്തരെ കാണിച്ചു തരാം. ഇപ്പം എന്തായാലും എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക. പിന്നെ എപ്പോഴും ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ മക്കള് ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഏതോ ആയിക്കോട്ടെ, പൂച്ച ആയിക്കോട്ടെ, പട്ടി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എല്ലാവർക്കും എന്താ പറയാ, മനസ്സിലാൻ വേണ്ടി പറയുന്നതാ കേട്ടോ. മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മക്കളെന്നാണ് പറയാറ്. അപ്പോൾ പിള്ളേരുള്ള സ്ഥലങ്ങളൊക്കെ മാക്സിമം വൃത്തിയാക്കി വെക്കുക, എപ്പോഴും Hygienic ആയിട്ട് എന്താ പറയുക കീപ്പ് ചെയ്ത് വെക്കുക, എപ്പോഴും അവരെ ഗ്രൂം ചെയ്യുക. ഗ്രൂം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഗുലറായിട്ട് അവരെ കുളിപ്പിച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ടിപ്സുകൾ. ടിപ്സുകളൊക്കെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഞാൻ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓരോ ഓരോ കാര്യങ്ങളായിട്ട് ഞാൻ പറഞ്ഞുതരാം വഴിയെ. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എന്താ പിന്നെ പറയാനുള്ളത്? പിന്നെ ഒന്നും പറയാനില്ല. നെഗറ്റീവ് പറയുന്നവരോട് സ്നേഹം മാത്രം, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ എന്താ പറയുക, മാസ് ഡയലോഗും മീശ വിരിച്ച് പറയാനായിട്ടുള്ളതൊന്നുമില്ല. കാരണം നിങ്ങൾ അവിടെ നിന്ന് പറയും തോറും എനിക്ക് പ്രത്യേകിച്ചൊന്നും ഏൽക്കണമൊന്നുമില്ല. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് പോകുമ്പോൾ എനിക്ക് വ്യൂസ് കൂടും, എനിക്ക് പൈസ കിട്ടും, അത്രേ ഉള്ളൂ, അത്രേ സംഭവിക്കുള്ളൂ. കാരണം ഇത് എന്നെ പോലെ സ്വപ്നം കണ്ട അല്ലെങ്കിൽ എന്നെ പോലെ ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും സ്വപ്നമാണ് ഈ ഒരു ഹെവൻ. അത് തകർക്കാൻ ഇത് നമ്മുടെ സാമ്രാജ്യമാണ്. എന്ന് വെച്ചാൽ ഇത് നമ്മൾ കഷ്ടപ്പെട്ട് ഹേറ്റേഴ്സിന്റെ ഇടയിലൂടെ ഉണ്ടാക്കിയെടുത്ത നമ്മളെ ഒരു സാമ്രാജ്യമാണിത്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാലേ ഇത് ശരിക്കും ഒരു മാസ ഡയലോഗാണ്. അത് ശരിക്കും ഒരു BGM കിട്ടു വേണം പറയാനായിട്ട്. പക്ഷെ ഇത് ഞാൻ വളരെ സിമ്പിളായിട്ട് പറയുന്നത് നമ്മുടെ വീഡിയോ ആയ കാരണം കൊണ്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.